Good morning. പറയൂ Dileep Kumar.
Good morning SKN. ഇപ്പോൾ പ്രധാനമായും ബംഗാൾ ഉൾക്കടലിന് സമീപം രൂപപ്പെട്ടിട്ടുള്ള ന്യൂനമർദ്ദമാണ് സംസ്ഥാനത്ത് മഴയ്ക്ക് ഇടയാക്കിയിട്ടുള്ളത്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും തെക്കൻ ഒഡീഷ തീരത്തിനും വടക്കൻ ആന്ധ്രാപ്രദേശിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ചക്രവാത ചുഴിയാണ് വൈകിട്ടോടുകൂടി ഇന്ന് ന്യൂനമർദ്ദമായി മാറും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്ത് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ 3 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വയനാട്, ഇടുക്കി എന്നീ അങ്ങനെ 3 ജില്ലകളിലാണ് ഈ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോതമംഗലം, ഇരിട്ടി താലൂക്കുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയ്ക്കും അവധി. വയനാട്, ഇടുക്കി, തൃശ്ശൂർ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് മറ്റന്നാൾ വരെ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടാകും. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശുന്നതിനുള്ള സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തിരമാലകൾ, ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാലവർഷക്കെടുതിയുടേത് കൂടി, മഴക്കെടുതിയുടെ വാർത്തകൾ കൂടി വരുന്നുണ്ട്. പല ഭാഗങ്ങളിലും നദികളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നദീതീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. SKN.
Sorry, V Dileep കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.